ആരാ ഈ മഹാത്മാക്കൾ? വിവേകചൂഡാമണിയിൽ ശങ്കരാചാര്യർ വളരെ ഭംഗിയായിട്ട് വിവരിക്കുന്നുണ്ട്. ശാന്താമഹാന്തോ നിവസന്തി സന്തോ വസന്തവൽ ലോകഹിതം ചരന്തഃ തീർണാ സ്വയം ഭീമഭവാർണവം ജനാൻ അഹേതുനാന്യാനപി താരയന്തഃ. ശാന്താമഹാന്തോ നിവസന്തി സന്തോ. സന്തഃ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങൾ. അവരെങ്ങനത്തവരാ? ശാന്താമഹാന്തോ, അവർക്ക് മനസ്സിന് വലിയ ശാന്തിയാ. ശാന്തി ശാന്തി എന്നുള്ള വാക്കിനർത്ഥം ശമഗുണമുള്ളവർ എന്നാണ്. ശമം ശമം എന്ന് പറഞ്ഞാൽ എന്താ? ആഗ്രഹങ്ങളില്ലായ്മ. അവരുടെ മനസ്സിൽ ആത്മതൃപ്തിയാലും ഉൾപൂർണതയാലും ഒരു സാധനം വേണം എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവില്ല അത്രേ. സാധനങ്ങൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സന്തോഷമുണ്ടാക്കുന്നത് മനസ്സാണ്. ആ മനസ്സിന് സാധനങ്ങളില്ലാതെയും സന്തോഷിക്കാം. എത്ര സാധനങ്ങൾ ഉണ്ടായാലും പിന്നെയും ദുഃഖികളായിട്ടുള്ളവർ ലോകത്തിലുണ്ട്. അപ്പം മനസ്സാണ് സുഖവും ദുഃഖവും രചിക്കുന്നത്. അതിൽ ദുഃഖം രചിക്കാതെ മനസ്സിനെ കൊണ്ട് സുഖം മാത്രം ജനിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് അധ്യാത്മം. അപ്പം അവർ അധ്യാത്മ ജീവിതം നയിക്കുന്നതിനാൽ, അതിനുള്ള തപസ്സും നിഷ്ഠയും ജ്ഞാനവുമൊക്കെ ഉള്ളതിനാൽ അവരുടെ മനസ്സിൽ ഒരാശയ്ക്കും ഇടമില്ല. ഉപനിഷത്തിൻ്റെ ഭാഷയിൽ പര്യാപ്തകാമസ്യ കൃതാത്മനസ്തു ഇഹൈവ സർവേ പ്രവിലീയന്തി കാമാഃ. ഒരു മനുഷ്യന് ആത്മബോധം, ആത്മജ്ഞാനം, ആത്മലാഭമുണ്ടായി എന്നിരിക്കട്ടെ, ഇഹൈവ സർവേ പ്രവിലീയന്തി കാമാഹ, അവരുടെ മനസ്സിലെ എല്ലാ വിധത്തിലുള്ള ആശകളും അറ്റുപോവും, തേഞ്ഞു പോവും, ഇല്ലാതെയാവും. അങ്ങനെയുള്ള ശാന്തന്മാർ മഹാന്തോ, ജീവിതത്തിൽ മഹത്തായ ഒരു അന്തം, ഒരു ലക്ഷ്യമാണ് അവർ ഉദ്ദേശിക്കുന്നത്. സാധാരണ ലക്ഷ്യം എന്താ? ജനിക്കുക, അച്ഛനമ്മമാർ വളർത്തും, കുറെ പഠിപ്പിക്കും, എത്രയും വേഗം ഒരു ഉദ്യോഗം, ഇല്ലെങ്കിൽ കല്യാണം, അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് കുട്ടികൾ, അവർക്കും കല്യാണം, പിന്നെ വയസ്സായി ഒരു കാലത്ത് നമ്മൾ ചാവും. ഇതാണ് സാധാരണ ലക്ഷ്യം. ഇവിടെ ജനിച്ചവർ മുഴുവൻ എന്താ ചെയ്തിരിക്കണത്? മരിച്ചുപോയി. നമ്മളോ അതേമാതിരി മരിക്കാൻ പോണു. അതല്ലാത്തൊരു ലക്ഷ്യമുണ്ട്. അതെന്താ? ജീവിതം എന്തിന്? താനാര്? ഈ ലോകം എന്തുകൊണ്ടുണ്ടായി? ഇതിൻ്റെ പിന്നിലാരാ? ഈശ്വരൻ എന്താ എന്നാലോചിച്ച് ആ ബുദ്ധിയുടെ ഒരു പൂർണ്ണത, മനുഷ്യബുദ്ധിയെ അന്വർത്ഥമാവത്തക്ക വിധത്തിലുള്ള തത്വവിചാരവും ഈശ്വര ജിജ്ഞാസയും ആത്മജ്ഞാനവും സമ്പാദിക്കുന്നതാണ് മഹത്തായിരിക്കുന്ന ലാഭം. അത് മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവരിവിടെ ജീവിക്കുന്നുണ്ടത്രേ. എന്താ അവരുടെ സ്വഭാവം? വസന്തവത് ലോകഹിതം ചരന്ത. വസന്തകാലം എങ്ങനെയാ? ധാരാളം പുഷ്പങ്ങളുണ്ടാവും. ആ പുഷ്പത്തിന് ഓരോ പുഷ്പത്തിനും ഓരോ തരത്തിലുള്ള വാസനയും മണവുമാണ്.
അപ്പോൾ ഈ വസന്തകാലത്തിലെ കാറ്റ് എല്ലാ ദിക്കിലും ഇങ്ങനെ ഊതി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുഷ്പങ്ങളിലുള്ള സുഗന്ധം മുഴുവനും എടുത്ത് അങ്ങനെ പുഷ്പങ്ങളൊന്നുമില്ലാതെ വാസനയില്ലാതെ ഇരിക്കുന്ന സ്ഥലത്തിലേക്കും കൂടി ആ സുഗന്ധി മാരുതൻ അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് കൊടുക്കും. അതേമാതിരിയാണത്രേ ഈ മഹാത്മാക്കൾ. പലർക്കും വായിക്കാനോ ഗ്രഹിക്കാനോ ചിന്തിക്കാനോ കണ്ടുപിടിക്കാനോ ഒന്നും സമയം കിട്ടില്ല. അപ്പം നമ്മുടെ രാമായണം, mahabharata, പ്രസ്ഥാനത്രയം എന്ന് പറയുകയാണെങ്കിൽ ഉപനിഷത്ത്, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, വേദങ്ങൾ, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞിട്ടുള്ള അധ്യാത്മജ്ഞാനം അവർ ആദ്യമായി ശേഖരിച്ച് വേണ്ടത്ര തപസ് ചെയ്ത് ധ്യാനം ചെയ്ത് ആത്മസാക്ഷാത്കാരം വരുത്തി അതിൻ്റെ വൈഭവം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വസന്തമാരുതൻ എങ്ങനെയോ അതേപോലെ ഈ ലോകത്തിൽ ജീവിക്കുന്നു എന്ന്. തീർണാസ്വയം ഭീമഭവാർണവം ജനാൻ അഹേതുനാന്യാനപി താരയന്തഃ. ആദ്യമായിട്ട് ഈ സംസാര സാഗരം അവർ കടന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള പിടിവലികളും ആവലാതികളും ആകർഷണ ഘർഷണങ്ങളുമെല്ലാം ഉപശമിപ്പിച്ചുകൊണ്ട് അവർ മേപ്പെട്ട് മനസ്സിന് അതീതമായ ഒരു നിലയിലെത്തി. ആ നിലയിലെത്തിയതിന് ശേഷം ബാക്കിയുള്ളവരെയും അതുപോലെ എത്താൻ വേണ്ടി സഹായിക്കണു. അതാണ് ഈ മഹാത്മാക്കളുടെ നിർവചനം.